അസ്സലാമു അലൈക്കും. യഥാർത്ഥ വേദഗ്രന്ഥങ്ങളിലൂടെ എല്ലാ സത്യങ്ങളും നമുക്ക് നൽകിയിട്ടും അതൊന്നും വിശ്വസിക്കാതെ അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന ചിന്തയിൽ ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ യഥാർത്ഥ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും അത് നിഷേധിക്കുന്ന ആളുകൾ, യഥാർത്ഥ സൃഷ്ടാവിനെ തള്ളിപ്പറയുന്നവർ, അല്ലെങ്കിൽ മതവുമില്ല സൃഷ്ടാവുമില്ല ദൈവം യഥാർത്ഥ സത്യങ്ങളെ വിശ്വസിക്കാത്ത ആളുകൾ, അവരെ പറ്റി വിശുദ്ധ ഖുർആനിൽ പറയുന്നത് അധ്യായം നാല് സൂറ നിസാഹിലെ നൂറ്റി മുപ്പത്തൊന്ന് പറയുന്നത്, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റേതാകുന്നു. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക എന്ന് നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ടവരോടും നിങ്ങളോടും നാം വസിയത്ത് ചെയ്തിരിക്കുന്നു. നിങ്ങൾ അവിശ്വസിക്കുന്ന പക്ഷം അള്ളാഹുവിന് ഒരു നഷ്ടവുമില്ല. കാരണം ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റേതാണ്. അള്ളാഹു പരാശ്രയമുക്തനും സ്തുത്യർഹനുമാണ്. ഇപ്പൊ ഇവിടെ പറയുന്നത് ഈ ഭൂമിയിൽ ആര് തന്നെ അള്ളാഹിനെ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹുവിന് അതുകൊണ്ടൊരു നഷ്ടം വരാൻ പോകുന്നില്ല. കാരണം അള്ളാഹുവിൻ്റേതാണ് ഈ ആകാശ ഭൂമിയിലുള്ളതെല്ലാം. സൃഷ്ടാവ് നമ്മളെ ആശ്രയിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മളെ ഉത്തരവാദിത്തം, നമ്മളെ ബാധ്യതയാണ് സൃഷ്ടാവിനെ ആശ്രയിക്കുക അല്ലെങ്കിൽ സൃഷ്ടാവിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അപ്പം അത് നമ്മൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ സൃഷ്ടാവിന് അതുകൊണ്ടൊരു നഷ്ടമില്ല, അത് നമുക്ക് തന്നെയാണ് നഷ്ടം. ഇതുകൊണ്ട് തന്നെ ആയിരിക്കണം സ്വന്തം മാതാപിതാക്കളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും നമ്മൾ വിശുദ്ധ ഖുർആനാവട്ടെ ഇസ്ലാമാവട്ടെ പ്രോത്സാഹനം നൽകുന്നതിൻ്റെ ഒരേ ഒരു കാര്യം ഇത് തന്നെ ആയിരിക്കാം. കാരണം സൃഷ്ടാവിനോട് നന്ദിയുള്ളവരായിരിക്കാനാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളെ മാതാപിതാക്കളോട് നന്ദിയില്ലെങ്കിൽ അതിനേക്കാൾ എത്രയോ വലിയ തെറ്റാണ് നമ്മളെ സൃഷ്ടാവിനോട് നമ്മൾ നന്ദി കേട് കാണിക്കുന്നത്.